idukki ജില്ലാ കളക്ടറോട് വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ലെന്ന് സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. വിരോധമുണ്ടെന്ന രീതിയിൽ ഉയർന്നു വരുന്ന വാർത്തകളെല്ലാം മാധ്യമ സൃഷ്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. പരുന്തുംപാറ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് സിപിഎം എതിരല്ലെന്നും 2-3 സെന്റ് മാത്രമുള്ള സാധാരണക്കാരെ കുടിയൊഴിപ്പിക്കുന്നതിന് സിപിഎം എതിർക്കുമെന്നും നിർമ്മാണ നിരോധനം മൂലം ലൈഫ് ഭവന പദ്ധതി പോലും മുടങ്ങിയ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
തനിക്ക് idukki ജില്ലാ കളക്ടറോട് വിരോധമുള്ള തരത്തിൽ വരുന്ന വാർത്തകൾ മാധ്യമ സൃഷ്ടിയെന്ന് സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. പരുന്തുംപാറയിൽ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് സിപിഐഎം ഒരിക്കലും എതിര് നിന്നിട്ടില്ലെന്നും എന്നാൽ 2-3 സെന്റ് മാത്രമുള്ള സാധാരണക്കാരെ ഒഴിപ്പിക്കുന്നതിനെ ശക്തമായി എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ധിക്കാരപൂർവമായ അധികാരത്തിന്റെ മുങ്ങ് അവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ഏത് മാധ്യമപ്രവർത്തകർ മുമ്പേ കണ്ടാലറിയാം. അതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ജില്ലാ എനിക്ക് അവരോട് വ്യക്തിപരമായി യാതൊരു വിരോധമില്ല. എന്തിനെനിക്ക് വിരോധം എടുക്കുന്ന കാര്യം? മാധ്യമങ്ങൾ മാർക്സിസ്റ്റ് വരുത്തെടുക്കും. idukki ജില്ലയിൽ ചില സമയത്ത് ഇത്ര ഉദ്യോഗസ്ഥന്മാർ വരാറുണ്ട്. ശ്രീരാം വെങ്കിട്ടരാമൻ ഈ ജില്ലയിൽ വന്ന ആർഡിഒ ഉദ്യോഗസ്ഥന്മാർ വലിയ ഹീറോ ആക്കി കൊണ്ടുവന്നു. അയാൾ നീതിപക്ഷമായ നിലപാടാണ് എടുക്കുന്നതെന്ന് അന്ന് മണിയാശാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, അവിടെ സമരം നടത്തി. ഹീറോ ആക്കി കൊണ്ടുവന്ന ശ്രീരാം വെങ്കിട്ടരാമൻ എന്ത് ചെയ്തു? ഈ വാഴ്ത്തപ്പെട്ട മാധ്യമങ്ങൾ ഹീറോ ശ്രീറാം വെങ്കിട്ടരാമനെ വാഴ്ത്തപ്പെട്ട ആ മാധ്യമങ്ങൾക്ക് അവസാനം ഒരു പത്രപ്രവർത്തകനെ തന്നെ ആ ശ്രീരാം വെങ്കിട്ടരാമൻ കൊന്നു. ഞങ്ങളൊരു നിലപാട് സ്വീകരിക്കുന്നു, സിപിഎം ഒരു നിലപാട് സ്വീകരിക്കുന്നു, വ്യക്തി കേന്ദ്രീകൃതമല്ല, കൂടിയാലോചനയുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അവിടെ നിരോധനാജ്ഞ പിൻവലിച്ച് അവിടെ സാധാരണ മനുഷ്യന് നീതി നൽകണം. ഇതാ ഞങ്ങളുടെ ആവശ്യമുള്ളൂ.
നിർമ്മാണ നിരോധനം മൂലം ലൈഫ് ഭവന പദ്ധതി പോലും മുടങ്ങിയെന്നും മുൻ ദേവികുളം സബ് കളക്ടർ ശ്രീറാം വെങ്കിട്ടരാമനെ പുകഴ്ത്തിയ മാധ്യമങ്ങൾ തന്നെ ഒടുക്കം തിരുത്തി പറഞ്ഞെന്നും സി.വി. വർഗീസ് ചെറുതോണിയിൽ പറഞ്ഞു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.